ജുമുഅ ഖുതുബ പ്രവാചക സ്നേഹം പ്രമാണങ്ങളിൽ. സൽമാനുൽ ഫാരിസി സ്വലാഹി, മൂന്നാറ്റുമുക്ക് സലഫി മസ്ജിദ്.
അവസാനം വരെ വരാനിരിക്കുന്ന പ്രവാചകന്റെ സമുദായത്തിന് കൂടി നന്മ ചെയ്യുന്ന പ്രവാചകനായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആ പ്രവാചകന് തന്റെ സമുദായത്തോട് വല്ലാത്ത സ്നേഹമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനോട് മാത്രമല്ല, മറിച്ച് ലോകാവസാനം വരെ പ്രവാചകന്റെ മാതൃക പിൻപറ്റിക്കൊണ്ട് ഇസ്ലാമായി മുസ്ലിമായി ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരോടും സ്നേഹമുള്ളവനായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നമുക്ക് ഹദീസുകളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതൽ മഖ്ബറ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഖ്ബറയിലേക്ക് ജനങ്ങളെ മുസ്ലിമീങ്ങളെ കബറടക്കിയ സ്ഥലത്തേക്ക് എത്തിയ ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഖബറിൽ മറമാടിയ ആളുകളോട് സലാം പറഞ്ഞതിന് ശേഷം പ്രവാചകൻ പറയുന്നു, വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. ഇൻഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിക്കുകയാണ് എങ്കിൽ ഞാനും നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളോടൊപ്പം വന്നു ചേരേണ്ടവർ തന്നെയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഞാൻ എന്റെ ഇഖ്വാനുകളെ, സഹോദരങ്ങളെ കാണാനായി കൊതിക്കുന്നു എന്ന്. എന്റെ സഹോദരങ്ങളെ കാണുവാൻ വേണ്ടി ഞാൻ കൊതിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കബറാളികൾ കബറുകൾ ഒരുമിച്ച് കൂടിയ മക്ബറയിൽ വെച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ സ്വഹാബത്ത് ചോദിക്കുകയാണ്, ഖാലു അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകനെ, ഞങ്ങളല്ലയോ താങ്കളുടെ ഇഖ്വാനുകൾ, സഹോദരങ്ങൾ? ഖാല, പ്രവാചകൻ പറഞ്ഞു, അന്തും അസ്ഹാബി, നിങ്ങൾ എന്റെ അസ്ഹാബുകളാണ്, സ്വഹാബാക്കളാണ്. വ ഇഖ്വാനുല്ലദീന ലം യഅതു ബഅദഹ്, എന്റെ സഹോദരങ്ങൾ, എന്റെ ഇഖ്വാനുകൾ എന്ന് പറഞ്ഞാൽ അവർ പിന്നീട് വരാനിരിക്കുന്ന എന്റെ അനുയായികളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് വരാനിരിക്കുന്ന പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം വരാനിരിക്കുന്ന വിശ്വാസികളെ ഇഖ്വാനുകൾ, തന്റെ സഹോദരങ്ങളെന്നാണ് വിശേഷിപ്പിച്ചതായി കാണുവാൻ സാധിക്കുന്നത്. പ്രവാചകന്റെ കൂടെ ജീവിച്ച ആളുകളെ സ്വഹാബാക്കൾ, അസ്ഹാബികൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചതായി കാണുവാൻ സാധിക്കും. ഞാനും നിങ്ങളും അടങ്ങുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം കടന്നു വരുന്നവരെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇഖ്വാനുകൾ എന്ന് അഭിസംബോധന ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മെ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രമേൽ സ്നേഹിച്ചിരുന്നു എന്നാണ് ഇഖ്വാനുകൾ, സഹോദരങ്ങളെന്ന് പിന്നീട് വരാനിരിക്കുന്ന സമുദായത്തെ സംബന്ധിച്ച് പറഞ്ഞതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നരകത്തിൽ കടന്നെരിയാതിരിക്കാൻ ഹിദായത്ത് എന്ന മഹത്തായ സൗഭാഗ്യം നമുക്ക് ലഭിച്ചത് ആ പ്രവാചകനിലൂടെയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച മാതൃക പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സ്വർഗം നേടിയെടുക്കുവാൻ, നരകത്തിന്റെ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗം നമുക്ക് ലഭിക്കുന്നത്. പരലോകത്ത് സ്വന്തം കാര്യത്തെക്കാൾ നമ്മുടെയൊക്കെ കാര്യത്തിന് വേണ്ടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസപ്പെടുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇഹലോകത്ത് മാത്രമല്ല, നാളെ പരലോകത്ത്.
വിചാരണയുടെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സമുദായത്തിന് വേണ്ടി പ്രയാസപ്പെടുന്നതായി, പ്രയത്നിക്കുന്നതായി ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. വിചാരണയ്ക്ക് വേണ്ടി ജനങ്ങൾ ഓരോ പ്രവാചകന്മാരുടെ അടുത്തേക്ക് പോകുമ്പോഴും അവരെല്ലാം സ്വന്തം പ്രയാസങ്ങൾ പറഞ്ഞ് കൈയൊഴിയുകയും, എന്നാൽ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി ഇപ്രകാരം വിചാരണയ്ക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഫാഅത്ത് ചെയ്യുമെന്നും നമുക്ക് ഹദീസുകളിലൂടെ കാണുവാൻ സാധിക്കും. യാ റബ്ബി ഉമ്മത്തി ഉമ്മത്തി, എന്റെ റബ്ബേ, എന്റെ സമുദായം എന്റെ സമുദായം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുമെന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. ജീവിതത്തിൽ പലതരം പ്രയാസങ്ങൾ നേരിട്ടിട്ടും റബ്ബിന്റെ അടുക്കൽ നിന്ന് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന നമുക്കായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നീക്കിവെച്ചത് കാരണത്താലാണ് നാളെ പരലോകത്ത് നമുക്ക് വേണ്ടി വിചാരണയ്ക്ക് വേണ്ടി ശുപാർശയ്ക്ക് വേണ്ടി അതിനുവേണ്ടിയുള്ള പ്രാർത്ഥന നടത്തുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധിക്കുന്നത്. ലികുല്ലി നബിയ്യിൻ ദഅവതുൻ മുസ്തജാബത്തുൻ ഫതഅജ്ജല കുല്ലു നബിയ്യിൻ ദഅവതഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലികുല്ലി നബിയ്യിൻ ദഅവതുൻ മുസ്തജാബത്തുൻ, എല്ലാ നബിമാർക്കും ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയുണ്ട്. അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിർബന്ധമായും അള്ളാഹു ആ പ്രവാചകന്മാരുടെ ആ ആവശ്യം സാധിച്ചു കൊടുക്കും. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, ഫതഅജ്ജല കുല്ലു നബിയ്യിൻ ദഅവതഹു, എല്ലാ നബിമാരും പ്രവാചകന്മാരും അത് നേരത്തെ ആക്കിയിട്ടുണ്ട്. അവരുടെ ജീവിതകാലത്ത് തന്നെ ആ പ്രാർത്ഥനകൾ എല്ലാ നബിമാരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, വഇന്നി ഇഖ്തബഅതു ദഅവതി, ഞാൻ എന്റെ ദഅവത്ത്, എന്റെ പ്രാർത്ഥന അത് മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ശഫാഅത്തൻ ലി ഉമ്മത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ സമുദായത്തിന് ശഫാഅത്തിനായിക്കൊണ്ട് എന്റെ പ്രാർത്ഥന ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. തന്റെ ഏത് ആവശ്യവും സാധിക്കുമെന്ന്, തനിക്ക് ആവശ്യമുള്ളതെന്തും ചോദിച്ചാൽ നൽകാമെന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ ആ ചോദ്യം നിർബന്ധമായി ഉത്തരം കിട്ടുന്ന ചോദ്യം അത് തന്റെ സമുദായത്തിന് വേണ്ടി പരലോകത്തേക്ക് മാറ്റിവെച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് എത്രത്തോളം സ്നേഹമുള്ള പ്രവാചകനാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നമ്മോട് വല്ലാത്ത സ്നേഹമാണ്. ഏറ്റവും വലിയ സൗഭാഗ്യമായ ഹിദായത്ത് നമുക്ക് ലഭിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരണക്കാരനായി എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവനേക്കാൾ സ്നേഹിക്കേണ്ട പ്രവാചകനാണത്. നമ്മുടെ ജീവനേക്കാൾ നാം സ്നേഹിക്കേണ്ട പ്രവാചകനാണ് അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ് എന്നാണ് പ്രവാചകന്റെ ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? പ്രവാചകൻ പഠിപ്പിച്ചു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ആരും തന്നെ വിശ്വാസിയാവുകയില്ല. വിശ്വാസികളോടാണ് പറയുന്നത്, നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമാവുകയില്ല. എങ്ങനെ? ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, അവന് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവനാകുന്നവത് വരെ, മിൻ വാലിദിഹി വവലദിഹി, തന്റെ മാതാപിതാക്കളെക്കാൾ, തന്റെ മക്കളെക്കാൾ, വന്നാസി അജ്മഈൻ, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെക്കാൾ ഞാൻ അവന് പ്രിയപ്പെട്ടവനാകുന്നത് വരെ അവന്റെ വിശ്വാസം ശരിയാവുകയില്ല, പൂർണ്ണമാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വിശ്വാസ പൂർത്തീകരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത് നിർബന്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എത്രത്തോളമാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? സ്വന്തം മാതാപിതാക്കളെക്കാൾ, സ്വന്തം മക്കളെക്കാൾ, സഹോദരങ്ങളെക്കാൾ, ഇണയേക്കാൾ, നമ്മുടെ കുടുംബക്കാരേക്കാൾ, നമ്മുടെ സമ്പത്തിനേക്കാൾ, നമ്മുടെ കച്ചവടത്തേക്കാൾ, നമ്മുടെ വീടിനേക്കാൾ തുടങ്ങി എല്ലാറ്റിനേക്കാളും എല്ലാറ്റിനേക്കാളും നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, ഖുൽ ഇൻ കാന ആബാഉകും വഅബ്നാഉകും വഇഖ്വാനുകും വഅസ്വാജുകും വഅശീറതുകും വഅംവാലും ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പഠിപ്പിക്കുകയാണ്, ഖുൽ ഇൻ കാന ആബാഉകും വഅബ്നാഉകും വഇഖ്വാനുകും വഅസ്വാജുകും വഅശീറതുകും വഅംവാലും ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി. നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള അള്ളാഹു നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും, നമ്മുടെ കുടുംബവും നമ്മുടെ ബന്ധുക്കളും ഒക്കെ എങ്ങനെയായിരിക്കണം? അത് അള്ളാഹു റസൂലിനേക്കാൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും അതുപോലെ വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തെക്കാളും നമുക്കിഷ്ടം അതിനോടൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, സ്വന്തത്തെക്കാൾ നാം സ്നേഹിക്കേണ്ടത് നമ്മുടെ പ്രവാചകനെയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വന്തത്തേക്കാൾ വിശ്വാസികൾക്ക് ഉന്നത സ്ഥാനമുള്ള ആളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമുക്ക് സുപരിചിതമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഇഷ്ടം, തനിക്ക് പ്രവാചകനോടുള്ള ഇഷ്ടം അത് തുറന്നു പറയുകയാണ്. എന്നിട്ട് പ്രവാചകനോട് പറയുന്നു, ഇന്ന് എന്നെ കഴിഞ്ഞാൽ മറ്റെന്തിനേക്കാളും എനിക്കിഷ്ടം താങ്കളോടാണ് പ്രവാചകരെ, എന്നെ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം താങ്കളോടാണ് പ്രവാചകരെ എന്ന് പറയുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക. ലാ, ഇല്ല ഉമറെ, നിന്റെ വിശ്വാസം ശരിയായിട്ടില്ല. വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവാണ് സത്യം, ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക, നിന്നേക്കാൾ, നിന്റെ ശരീരത്തേക്കാൾ നിനക്കിഷ്ടം എന്നോടാകണം, പ്രവാചകനോടാകണം ഇഷ്ടം, എങ്കിലേ നിന്റെ വിശ്വാസം ശരിയാവുകയുള്ളൂ, പൂർണ്ണമാവുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് തിരുത്തി കൊടുക്കുന്നതായി നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ ഞാൻ എന്നേക്കാൾ താങ്കളെ സ്നേഹിക്കുന്നു എന്ന് പ്രവാചകനോട് പറയുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, അൽ ആന യാ ഉമർ, ഉമർ, ഇപ്പോഴാണ് നിന്റെ വിശ്വാസം ശരിയായത്.
നിന്റെ ശരീരത്തെക്കാൾ നിന്നേക്കാൾ നീ ഇഷ്ടപ്പെടേണ്ടത് പ്രവാചകനായ എന്നെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അത് ഉൾക്കൊണ്ട ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അൽ ആന യാ ഉമർ, ഉമർ ഇപ്പോഴാണ് ശരിയായത്. അത്രത്തോളം നമ്മുടെ ജീവിതത്തെക്കാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസം പൂർണ്ണമാവുക എന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മാത്രവുമല്ല, ഈമാനിന്റെ മാധുര്യം നുകരാൻ കഴിയണമെങ്കിൽ നമ്മുടെ മനസ്സിലും പ്രവർത്തനങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമുണ്ടായിരിക്കണം, അത് നിറഞ്ഞിരിക്കണം. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങളിൽ ഒരാളിൽ ഉണ്ടായി കഴിഞ്ഞാൽ വജദ ഹലാവത്തൽ ഈമാൻ, അവൻ ഈമാനിന്റെ മാധുര്യം ആസ്വദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയ കൂട്ടത്തിൽ പ്രവാചകൻ പഠിപ്പിക്കുന്നു, അയ്യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അല്ലാഹുവും അവന്റെ റസൂലും അവന് പ്രിയപ്പെട്ടതായിരിക്കണം മിമ്മാ സിവാഹുമാ, മറ്റെല്ലാത്തിനേക്കാളും, ഈ ലോകത്തുള്ള മറ്റെല്ലാത്തിനേക്കാളും അവൻ ഏറ്റവും പ്രിയപ്പെട്ടത് അവന്റെ റബ്ബും ആ റബ്ബിന്റെ പ്രവാചകനുമായിരിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രവാചകന്റെ അധ്യാപനങ്ങളെ നെഞ്ചോട് ചേർത്ത സ്വഹാബികൾ റസൂലിനെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ചതായി നമുക്ക് ചരിത്രങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലും റസൂലിന് ഒരു പോറൽ പോലും ഏൽക്കരുത് എന്നാണ് അവരെല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ സമയത്ത് പ്രവാചകനെ ആരെങ്കിലും ആക്രമിക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് പ്രവാചകന്റെ നാല് ഭാഗത്തു കൂടിയും മാറി മാറി നടന്ന ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ അലി റളിയല്ലാഹു അൻഹു ശത്രുക്കൾ കൊല്ലുമെന്നറിഞ്ഞിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുമ്പോൾ പ്രവാചകന്റെ കട്ടിലിൽ കിടക്കാൻ തയ്യാറായത് മഹാനായ അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതുപോലെ മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിം സൈന്യം പരാജയം നേരിട്ടപ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചതിന്റെ കാരണത്താൽ 80ഓളം വെട്ടുകളും കുത്തുകളും സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന മഹാനാണ് മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രവാചകന്റെ കൂടെ ജീവിച്ച സ്വഹാബാക്കൾ അവർ പ്രവാചകനെ സ്നേഹിച്ചത് കാരണത്താൽ അവർക്ക് ഇഹലോകത്ത് ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. അതൊക്കെയും സഹിച്ചുകൊണ്ട് തങ്ങളുടെ പ്രവാചകൻ, ആ പ്രവാചകനോടുള്ള സ്നേഹം അവർ പ്രകടിപ്പിക്കാൻ തയ്യാറായി. എന്തൊക്കെ പ്രയാസങ്ങൾ നേരിട്ടാലും തങ്ങളുടെ പ്രവാചകനൊന്നും സംഭവിക്കരുത് എന്ന അതിയായ ആഗ്രഹമായിരുന്നു, പ്രവാചകനോടുള്ള ഇഷ്ടമായിരുന്നു അതിനുവേണ്ടിയെല്ലാം അവർക്ക് പ്രേരകമായത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കൽ നമുക്ക് ബാധ്യതയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടതോടുകൂടി പ്രവാചകനോടുള്ള സ്നേഹം അവസാനിക്കുന്നില്ല, മറിച്ച് ലോകാവസാനം വരെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ബാധ്യതയാണ്, നമുക്ക് നിർബന്ധമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ എന്തൊക്കെ മാർഗങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പൂർണ്ണമായ രൂപത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രവാചക സ്നേഹത്തിന്റെ ഒന്നാമത്തെ ഘടകം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കണം. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകിയ വ്യത്യസ്തങ്ങളായ പേരുകളുണ്ട്. മുഹമ്മദ് എന്നും അഹമ്മദ് എന്നും അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടെയുള്ള ജനങ്ങൾ വിളിച്ചിരുന്ന അൽ അമീൻ എന്ന പേരുമൊക്കെ. അത്തരത്തിൽ പ്രവാചകന്റെ പേരുകൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണം. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നബുവത്ത് ലഭിച്ചു എന്നുള്ളത് അത് നാം വിശ്വസിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വ്യത്യസ്തങ്ങളായ മുഅ്ജിസത്തുകൾ, അമാനുഷിക സംഭവങ്ങൾ നടന്നതായി നമുക്ക് വിശ്വസിക്കാൻ സാധിക്കണം. അതുപോലെ ശാരീരികവും സ്വഭാവപരവുമായ പ്രവാചകന്റെ പ്രത്യേകതകൾ അതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കണം. എന്നിങ്ങനെ റസൂലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും സംശയലേശമന്യേ വിശ്വസിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ പ്രവാചകനോടുള്ള ഇഷ്ടം ഒന്നാമതായി പൂർണ്ണമാകുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പഠിപ്പിച്ചു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബൂ ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിലും റസൂലിലും വിശ്വസിച്ച ആളുകളാണ്. സുമ്മ ലം യർതാബൂ, എന്നിട്ട് ആ വിശ്വാസം പൂർണ്ണമായതിനു ശേഷം അത് വിട്ടുകളഞ്ഞു പോയവരല്ല, ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് പ്രവാചകൻ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുപോലെ വിശ്വസിച്ച ശേഷം ആ വിശ്വാസത്തിൽ സംശയമോ നിഷേധമോ ഒരിക്കലും ഉണ്ടായിത്തീരുവാൻ പാടില്ല എന്നും നമുക്ക് കാണുവാൻ സാധിക്കും. വിശ്വസിച്ച ശേഷം ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംശയമോ നിഷേധമോ കടന്നു വന്നു കഴിഞ്ഞാൽ അവന്റെ വിശ്വാസം പൂർണ്ണമാവുകയില്ല, പ്രവാചകനുള്ള അവന്റെ സ്നേഹം പൂർണ്ണമാവുകയില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്വഹീഹായി വന്ന ഒരു ഹദീസ് അത് തന്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുക എന്നുള്ളത് പ്രവാചകനെ ധിക്കരിക്കുന്ന, പ്രവാചകനുള്ള വിശ്വാസത്തിൽ അതിൽ പിഴവ് വരുന്ന കാര്യമാണ് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിച്ചു കഴിഞ്ഞാൽ അത്തരം ആളുകളെ സംബന്ധിച്ച് പ്രവാചകൻ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നത് വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അല്ലാഹുവിന്റെ റസൂലിൽ വിശ്വസിച്ച ശേഷം തബയ്യന ലഹുൽ ഹുദാ, വ്യക്തമായ മാർഗം അവർക്ക് ഹുദാ ഹിദായത്ത് ലഭിച്ച ശേഷം അതിൽ നിന്ന് തെറ്റിപ്പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലാഹുവും റസൂലും പഠിപ്പിക്കാത്ത മാർഗം സ്വീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറ. അത്തരം ആളുകളെ സംബന്ധിച്ച് അല്ലാഹു പറഞ്ഞത് നുവല്ലിഹി മാ തവല്ല, അവൻ തിരിഞ്ഞിടത്തേക്ക് അവനെ തിരിച്ചുവിടും. വനുസ്ലിഹി ജഹന്നം, അവനെ നരകത്തിൽ പ്രവേശിപ്പിച്ചിരിക്കും. വസാഅത് മസീറ, എത്ര മോശമായ മടക്ക സ്ഥലമാണ് ആ നരകം എന്നുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. മറ്റൊരു വചനത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നു വമൻ യുശാഖിഖില്ലാഹ വറസൂലഹു ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. അല്ലാഹുവിനും അവന്റെ റസൂലിനും എതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അല്ലാഹു ശക്തമായ രൂപത്തിൽ ശിക്ഷിക്കുന്നവനാണ് എന്നും അല്ലാഹു താക്കീത് നൽകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രവുമല്ല, പരിപൂർണമായ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാനും ആ പ്രവാചകനെ പിൻപറ്റുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നവർക്കാണ് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുക എന്നും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. വറഹ്മതി വസിഅത് കുല്ല എന്റെ അനുഗ്രഹം, എന്റെ റഹ്മത്ത് വസിഅത്ത് കുല്ല ഷൈഇൻ, അത് എല്ലാത്തിലും വ്യാപിച്ചിട്ടുണ്ട്, എല്ലാത്തിലും ലഭിക്കും. അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മി, ആർക്കാണ് ലഭിക്കുന്നത്? അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മി, നിരക്ഷരനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നബിയിൽ ആ നബിയെ പിൻപറ്റുന്ന ആളുകൾക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ കാരുണ്യം നൽകുന്നത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു എണ്ണി പറയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലിനെ പിൻപറ്റുന്നവർക്കാണ് അല്ലാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുക എന്നും മറ്റൊരു വചനത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം, പ്രവാചകനെ പിൻപറ്റണം. യുഹ്ബിബുകുമുല്ലാഹ്, എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബകും, നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങളെ അള്ളാഹു പുറത്തു നൽകുകയും ചെയ്യും. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുക എന്നുള്ളത്, ആ റസൂലിനെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ ഹദീസുകളിലൂടെയും മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് ആ പ്രവാചകനെ പിൻപറ്റിക്കൊണ്ട്, പ്രവാചകനിൽ വിശ്വസിക്കേണ്ട രൂപത്തിൽ വിശ്വസിച്ചുകൊണ്ട്, പ്രവാചകന്റെ സുന്നത്തുകളെ ജീവിതത്തിൽ അനുധാവനം ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് നാം കൃത്യമായി മനസ്സിലാക്കണം. ആ പ്രവാചകനെ സ്വീകരിക്കേണ്ട രൂപത്തിൽ സ്വീകരിച്ച്, പ്രവാചകനെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, പ്രവാചകനെ സ്നേഹിച്ച്, പ്രവാചകനിലൂടെ പ്രവാചകന്റെ ആ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനൂ ഊസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിതം നയിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ് എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. ലോകാവസാനം വരെയുള്ള വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ച് തന്റെ ഇഖ്വാനുകൾ, സഹോദരങ്ങളെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കണ്ടുമുട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആ റസൂലിനെ പിൻപറ്റിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കുള്ള സ്ഥാനം എന്താണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്.
വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അവരുടെ സ്ഥാനം മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ, അള്ളാഹുവിന്റെ അനുഗ്രഹം സിദ്ധിച്ച പ്രവാചകന്മാരുടെ കൂടെയാണ്, നബിമാരുടെ കൂടെയാണ്. വസ്സുദ്ദീഖീൻ, സുദ്ദീഖീങ്ങളുടെ കൂടെയാണ്. വശുഹദാ, ശുഹദാക്കളുടെ രക്തസാക്ഷികളുടെ കൂടെയാണ്. വസ്സാലിഹീൻ, സ്വാലിഹീങ്ങളുടെ കൂടെയാണ്. അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിനെയും അനുസരിക്കുന്നവരുടെ സ്ഥാനത്തെ സംബന്ധിച്ച് അള്ളാഹു പഠിപ്പിച്ചത് അത്തരം ആളുകൾ മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, പ്രവാചകന്മാരുടെ നബിമാരുടെയും സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും കൂടെയായിരിക്കും അവരുണ്ടായിരിക്കുക. വഹസുന ഉലൈക റഫീഖ, സുഹൃത്തുക്കളാക്കാൻ പറ്റിയവരിൽ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ അവർ തന്നെയല്ലേ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാരുടെയും സുദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും കൂടെ നാളെ പരലോകത്ത് ഒരുമിക്കണമെങ്കിൽ, നാളെ പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നതിലൂടെയാണ് അത് സാധ്യമാവുക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ അത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ അനുസരിക്കലും പ്രവാചകൻ വിരോധിച്ച കാര്യങ്ങൾ വെടിയലുമാണ് അനുസരണത്തിന്റെ ഉദ്ദേശമെന്ന് തഫ്സീറുകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന എല്ലാം സ്വീകരിക്കൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ച് നമുക്ക് നിർബന്ധമാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു, അല്ലാഹുവിന്റെ റസൂൽ എന്താണോ കൊണ്ടുവന്നത് അത് നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാകും അൻഹു ഫന്തഹു, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ എന്താണോ നിരോധിച്ചത് അത് നിങ്ങൾ വെടിയുകയും ചെയ്യണം. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ രൂപത്തിൽ കഠിനമായ രൂപത്തിൽ ശിക്ഷിക്കുന്നവനാണ് എന്ന താക്കീതാണ് അതിന്റെ അവസാനമായി കൊണ്ട് അള്ളാഹു നൽകുന്നത്. നമ്മെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് സ്വീകരിച്ച് അള്ളാഹുവിന്റെ റസൂൽ വിലക്കിയത് അത് ഒഴിവാക്കിക്കൊണ്ട് ജീവിതം നയിച്ചാൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ, അള്ളാഹുവിന്റെ കാരുണ്യം നേടിയെടുക്കുവാൻ അതിലൂടെ നമുക്ക് സാധിക്കുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം മുസ്ലിം റഹിമഹുള്ളയുടെ സുദീർഘമായ ഒരു റിവായത്തിൽ ഒരു ഹദീസിന്റെ പ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കും. അൻ അബ്ദുല്ലാ ഖാല ലഅന അല്ലാഹുൽ വാശിമാതി വൽ മുസ്തശ്ബിമാത് വന്നാമിസാത്തി വൽ മുതനമ്മിസാത്ത് വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നിൽ മുഗയ്യിറാത്തി ഖലഖല്ലാഹ്.
അദ്ദേഹം പറയുന്നത് പച്ച കുത്തുന്നതും അത് ചെയ്യിക്കുന്നതും പുരികം പറിക്കുന്നതും അത് ചെയ്യിക്കുന്നതും ഭംഗി കൂട്ടാനായി പല്ലിന്റെ നിരയൊപ്പിക്കുന്നതും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ മാറ്റം വരുത്തുന്നതുമായ സ്ത്രീകളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച വ്യത്യസ്തങ്ങളായ കാര്യങ്ങളുണ്ട്. പ്രവാചകൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് അള്ളാഹുവിന്റെ ശിക്ഷയുണ്ട്, അള്ളാഹുവിന്റെ ശാപമുണ്ട് എന്നാണ് പ്രവാചകന്റെ ഹദീസുകളിലൂടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നന്നായി ഖുർആൻ ഓതാറുണ്ടായിരുന്ന ഉമ്മു യഅഖൂബ് എന്ന സ്ത്രീ അദ്ദേഹത്തോട് താങ്കൾ ഉപരിസൂചിത ആയത്തുകളെയൊക്കെ ആളുകളെയൊക്കെ ശപിക്കുന്നു എന്ന് കേട്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, വമാലി ലാ അൽഅനു മൻ ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഫീ കിതാബില്ലാ. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലുള്ളതനുസരിച്ച് അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചവരെ അല്ലാതെ ഞാൻ ശപിക്കില്ല എന്നാണ് അദ്ദേഹം അതിന് മറുപടി കൊടുത്തത്. അപ്പോൾ ആ സ്ത്രീ വീണ്ടും ചോദിച്ചു, ലഖദ് ഖറഅതു മാ ബൈന ലൗഹിൽ മുസ്ഹഫി ഫമാ വജദ്തുഹു. ഞാൻ വിശുദ്ധ ഖുർആനിലുള്ള മുസ്ഹഫിന്റെ ഇരു ചട്ടകൾക്കിടയിലുള്ള എവിടെയും ഇത്തരമൊരു ആയത്ത് കണ്ടിട്ടില്ലല്ലോ എന്ന്, ഇങ്ങനെയുള്ള ആളുകളെ ശപിക്കുന്നു എന്ന വചനം കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഫഖാല ലഇൻ കുന്തി ഖറഅതീഹി ലഖദ് വജദ്തീഹി. നീ അത് പാരായണം ചെയ്യുകയാണ് എങ്കിൽ നിനക്കത് മനസ്സിലാക്കാൻ സാധിക്കും, കാണാൻ സാധിക്കും. ഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു പറഞ്ഞു, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. അള്ളാഹുവിന്റെ റസൂൽ എന്താണോ കൊണ്ടുവന്നത്, കൽപ്പിച്ചത് അത് സ്വീകരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ നിരോധിച്ചത് അത് വെടിയുകയും വേണം എന്ന ആയത്തിലൂടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെയും വെടിയേണ്ടതാണ് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് അതിലൂടെ മഹാനായ ഇമാം മുസ്ലിം റഹിമഹുല്ലാ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു വിഷയം അത് ഹറാമാണ് എന്ന് പറയുമ്പോൾ ഖുർആനിൽ അങ്ങനെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നവർക്ക് നിഷേധിക്കുന്ന ഒരു സ്വഭാവമല്ല നമുക്കുണ്ടാകേണ്ടത്. മറിച്ച് അതുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ അള്ളാഹുവും അവന്റെ റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചത് ചിലപ്പോൾ ആ കാര്യം തന്നെ എടുത്തു പറഞ്ഞുകൊണ്ടായിരിക്കുകയില്ല. മറിച്ച് മൊത്തത്തിൽ ആയത്തിലൂടെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളൊക്കെയും ഹറാമായിരിക്കും, അത് ഒഴിവാക്കേണ്ടതായിരിക്കും എന്ന രൂപത്തിലായിരിക്കും വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ ഹദീസുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ പണ്ഡിതന്മാർ അതിൽ നിന്നും എന്താണ് ഉൾക്കൊള്ളേണ്ടത് അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വിശദീകരിച്ചു തരുമ്പോൾ അതിൽ ഹറാം ഏതാണ് എന്നും ഹലാൽ ഏതാണ് എന്നും കൃത്യമായി മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതനുസരിച്ച് കൊണ്ട് ജീവിക്കുവാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച കാര്യങ്ങൾ അത് നമുക്ക് എത്ര ഇഷ്ടമുള്ളതാണെങ്കിലും നമുക്ക് സന്തോഷമുണ്ടാക്കുന്നതാണ് എങ്കിലും അത് അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചതാണെങ്കിൽ അത് ഒഴിവാക്കുവാനും നമുക്ക് പ്രയാസമുള്ളതാണ് എങ്കിലും എത്ര പ്രയാസമുള്ളതാണ് എങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയുണ്ട് എങ്കിൽ, ചെയ്യണമെന്ന കൽപ്പനയുണ്ട് എങ്കിൽ അത് ചെയ്യുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് അള്ളാഹുവിന്റെ പ്രവാചകനിലുള്ള നമ്മുടെ വിശ്വാസം, പ്രവാചകനോടുള്ള നമ്മുടെ സ്നേഹം അത് പൂർണ്ണമാവുക എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടിടത്തിൽ സ്നേഹിക്കുവാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കേണ്ട രൂപത്തിൽ വിശ്വസിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള വലുതും ചെറുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, നന്മയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുവാനും തിന്മയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുവാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാർഗത്തിലൂടെ ജീവിതം നയിക്കാനുള്ള നല്ല തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنباء رحمتك يا أرحم الراحمين والحمد لله رب العالمين.